Mammootty യുടെ സ്റ്റൈലിഷ് ചിത്രങ്ങൾ പങ്കുവച്ച് നടി Aishwarya Lakshmi. നിമിഷ നേരം കൊണ്ടാണ് ചിത്രങ്ങൾ വൈറലായത്. അത്രയേറെ പ്രത്യേകതയും ആ ചിത്രത്തിനുണ്ട്. Kattan chaya vibe unmatched the one and only എന്ന ക്യാപ്ഷനോടെയായിരുന്നു ചിത്രങ്ങൾ പങ്കുവച്ചത്. മമ്മൂക്ക കാലിൽ ചായ ഗ്ലാസ് വെച്ച് ബാലൻസ് ചെയ്യുമെന്ന് Aishwarya Lakshmi നേരത്തെ പറഞ്ഞിരുന്നു. അന്ന് അങ്ങനെ പറഞ്ഞത് അധികം ആരും വിശ്വസിച്ചില്ലായിരുന്നു. ഇതേക്കുറിച്ചുള്ള ട്രോളുകൾ വൈറലായിരുന്നു. അന്ന് പറഞ്ഞത് ശരിവെക്കുന്ന ചിത്രങ്ങളായിരുന്നു പുതിയതായി പങ്കുവച്ചത്. കാലിന്മേൽ കാൽ കയറ്റി വെച്ച് ഫോണിൽ നോക്കിയിരിക്കുകയാണ് Mammootty. കാൽക്കുഴയുടെ അടുത്തായാണ് ചായ ഗ്ലാസ് വച്ചിട്ടുള്ളത്. ഇക്ക ഇത് നേരത്തെ ചെയ്തിട്ടുള്ളതാണ്, അതും ഡ്യൂപ്പില്ലാതെ. ഇതൊക്കെ പണ്ടേ വിട്ടതാണ് തുടങ്ങിയ കമന്റുകളും ചിത്രങ്ങളുടെ താഴെയുണ്ട്. തെളിവിനായി പഴയ ചിത്രവും പോസ്റ്റ് ചെയ്തിരിക്കുന്നു. ചെരുപ്പിന് മേലെയാണോ ചായ വെച്ചത്, അത് ശരിയായില്ല എന്ന് പറഞ്ഞവരുമുണ്ടായിരുന്നു. കാലിലെന്താണ് ചങ്ങലയാണോ ഉള്ളതെന്നായിരുന്നു ചിലരുടെ ചോദ്യങ്ങൾ. Mammootty യുടെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം ക്ഷണം നേരം കൊണ്ട് തന്നെ വൈറലായി മാറാറുണ്ട്. പുത്തൻ ചിത്രങ്ങളും ഇതിനകം തന്നെ ട്രെൻഡിങ്ങിൽ ഇടം നേടിക്കഴിഞ്ഞിട്ടുണ്ട്.